ഈ മേടമാസം ഒന്നാം തീയതി വിഷുദിനത്തിൽ ചില നക്ഷത്രക്കാർ നിങ്ങൾക്ക് കൈനീട്ടം നൽകുകയാണെങ്കിൽ അത് നിങ്ങളുടെ മഹാഭാഗ്യം തന്നെയായിട്ടാണ് കണക്കാക്കേണ്ടത്. കാരണം വളരെയധികം സാമ്പത്തിക പ്രശ്നങ്ങളും കടബാധ്യതകളുമൊക്കെ അനുഭവിച്ചിരുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിലും ഈ നക്ഷത്രക്കാർ മേടം ഒന്നാം തീയതി കൈനീട്ടം നൽകിയിട്ടുണ്ടെങ്കിൽ അതിനുശേഷം സാമ്പത്തികമായ പല ഉന്നമനങ്ങളും നിങ്ങളെ തേടിയെത്തും എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇന്നത്തെ അധ്യായത്തിൽ പറയുവാൻ പോകുന്ന നക്ഷത്രക്കാരിൽ നിന്ന് മേടം ഒന്നാം തീയതി Vishukaineetttam വാങ്ങുവാൻ നിങ്ങൾ പരമാവധി ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും വിട്ടുവീഴ്ച കൂടാതെ Vishukaineetttam വാങ്ങേണ്ട ഏറ്റവും ഉത്തമമായ നക്ഷത്രക്കാരെ പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിൽ നാം വിശദീകരിക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ മേടം ഒന്നാം തീയതിയും വിഷുദിനത്തിനെയും നാം എല്ലാവരും ഒരു പുതിയ തുടക്കമായിട്ടാണ് കരുതുന്നത്. ഏറ്റവും ഐശ്വര്യത്തോടെ ഈ ദിവസം തുടങ്ങുന്ന വ്യക്തികൾക്ക് അതിനോടൊപ്പം തന്നെ ജീവിതത്തിൽ പല ഉയർച്ചകൾക്കും തുടക്കം കുറിക്കുവാൻ സാധിക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ലാത്ത കാര്യവുമാണ്. അപ്രകാരം നോക്കുമ്പോൾ ഹൈന്ദവ വിശ്വാസപ്രകാരം നാം എല്ലാവരും വളരെയധികം പ്രാധാന്യം നൽകുന്ന ഒരു കാര്യം തന്നെയാണ് Vishukaineetttam എന്നത്. എന്നാൽ നിങ്ങൾ എല്ലാ വ്യക്തികളോടും Vishukaineetttam വാങ്ങുമ്പോൾ അതിൻ്റേതായ ഗുണഫലങ്ങളൊന്നും തന്നെ ലഭിക്കണമെന്നില്ല. മറിച്ച് കൃത്യമായ ചില നക്ഷത്രക്കാരോട് നിങ്ങൾ Vishukaineetttam വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളിലെ ധനവരവ് ഇരട്ടിപ്പിക്കുകയും നിങ്ങളിലേക്ക് സമ്പന്നത വന്നു ചേരുവാൻ ഇടയാക്കും എന്നുള്ളതിൽ ഒരു സംശയത്തിൻ്റെ കാര്യവുമില്ല. ഇതിൽ ഒന്നാമതായി മേടമാസം ഒന്നാം തീയതി വിഷുദിനത്തിൽ നിങ്ങൾക്ക് Vishukaineetttam വാങ്ങിക്കുവാൻ ഏറ്റവും ഉത്തമമായ ആദ്യത്തെ നക്ഷത്രക്കാർ അശ്വതി നക്ഷത്രക്കാരാണ്. നിങ്ങളുടെ വീട്ടിൽ തന്നെയുള്ള അശ്വതി നക്ഷത്രക്കാരോടാണ് നിങ്ങൾ Vishukaineetttam വാങ്ങുന്നതെങ്കിലും തീർച്ചയായും നിങ്ങൾക്ക് ഇതിൻ്റെ ഗുണഫലങ്ങൾ ലഭിക്കുക തന്നെ ചെയ്യും. ഇവർ നിങ്ങളിലേക്ക് കൈനീട്ടം നൽകിയതിന് ശേഷം നിങ്ങൾ ഒരു കാരണവശാലും അവർ തരുന്ന ആ ഒരു പണം മറ്റാവശ്യങ്ങൾക്കൊന്നും ഉപയോഗിക്കാതെ നിങ്ങളുടെ പേഴ്സിൽ തന്നെ ഭദ്രമായി വയ്ക്കുക.
ഇപ്രകാരം ചെയ്തു കഴിയുമ്പോൾ പിന്നീട് അങ്ങോട്ടുള്ള ദിനങ്ങളിൽ നിങ്ങളുടെ കൈകളിലേക്ക് പല സാമ്പത്തിക നേട്ടങ്ങളും വന്നു ചേരും. ഇനി രണ്ടാമതായി, നിങ്ങൾ മേടമാസം ഒന്നാം തീയതി കൈനീട്ടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള പണം പൊലിക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങളിലേക്ക് വരുവാനിടയാക്കുന്ന നക്ഷത്രക്കാർ കാർത്തിക നക്ഷത്രക്കാരാണ്. കാർത്തിക നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ മനസ്സറിഞ്ഞ് നിങ്ങൾക്ക് വിഷുക്കൈനീട്ടം നൽകുമ്പോൾ അതിനെ മഹാഭാഗ്യമായി തന്നെ വേണം കാണുവാൻ. അവർ നിങ്ങൾക്ക് വിഷുക്കൈനീട്ടം നൽകുമ്പോൾ തന്നെ നിങ്ങളും സന്തോഷത്തോടെ അവർക്ക് വിഷുക്കൈനീട്ടം തിരികെ നൽകുക. ഇത് കൂടുതൽ മികച്ച ഫലങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുവാനിടയാക്കും. എത്ര വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെ ഇതുവരെ പോയിരുന്നവരാണെങ്കിലും ഈ വിഷുക്കൈനീട്ടം കാർത്തിക നക്ഷത്രക്കാർ നൽകുന്നതോടെ നിങ്ങൾക്ക് പല സാമ്പത്തിക നേട്ടങ്ങൾ എത്തിച്ചേരുമെന്നുള്ളത് നിസ്സംശയം പറയാവുന്നതാണ്. ഇനി മൂന്നാമതായി, ഒരു വിട്ടുവീഴ്ചയും കൂടാതെ നിങ്ങൾ വിഷുക്കൈനീട്ടം വാങ്ങേണ്ട നക്ഷത്രക്കാരായി വരുന്നത് മകയിരം നക്ഷത്രക്കാരാണ്. മകയിരം നക്ഷത്രക്കാർ പൊതുവെ മറ്റുള്ളവരുടെ സന്തോഷവും അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരുടെ ഉയർച്ചയും കാണുമ്പോൾ സന്തോഷിക്കുന്നവരായിരിക്കും. ഇത്തരത്തിൽ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരായിട്ടുള്ള മകയിരം നക്ഷത്രക്കാരോട് മേടം ഒന്നാം തീയതി വിഷു കൈനീട്ടം വാങ്ങുന്നത് അതിവിശേഷകരമായ ഫലങ്ങളായിരിക്കും നിങ്ങളുടെ ഭവനത്തിലേക്ക് നൽകുന്നത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് മകയിരം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ വിഷു കൈനീട്ടം നൽകിയതിന് ശേഷം പിന്നീട് നിങ്ങളുടെ പോക്കറ്റ് കാലിയാകുന്ന അവസ്ഥ ചുരുക്കമായിരിക്കും എന്ന് സാരം. ഇനി നാലാമതായി വരുന്നത് Makam നക്ഷത്രക്കാരാണ്. Makam നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ കുറച്ചു കാലം വളരെയധികം കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരുമെങ്കിലും അവർക്ക് തന്നെ ജീവിതത്തിൽ ഒരു ഉയർച്ചകൾ കൈവരിക്കുവാൻ കഴിയുമെന്നുള്ളതിൽ ഒരു സംശയമില്ലാത്ത നക്ഷത്രക്കാരാണ്.
എന്നാൽ ഈ നക്ഷത്രക്കാർ മറ്റൊരു ഭവനത്തിലേക്ക് ചെല്ലുകയോ അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് കൈനീട്ടം നൽകുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വളരെ ശുഭകരമായ ഫലങ്ങളായിരിക്കും ആ വാങ്ങുന്ന വ്യക്തികൾക്ക് നൽകുന്നത്. അതിനാൽ തന്നെ ഈ വിഷുദിനത്തിൽ നിങ്ങൾ തീർച്ചയായും Makam നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ കയ്യിൽ നിന്ന് Vishukaineetttam വാങ്ങുന്നത് നിങ്ങളിലേക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടങ്ങളും ഉയർച്ചകളുമെല്ലാം വന്നു ചേരുവാനിടയാക്കും. അതുമാത്രമല്ല, Makam നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ നിങ്ങൾക്ക് വളരെ സന്തോഷത്തോടെ മനസ്സറിഞ്ഞാണ് ഈ കൈനീട്ടം നൽകുന്നത് എന്നുണ്ടെങ്കിൽ ഈ ഒരു വർഷത്തിൽ സാമ്പത്തിക നേട്ടങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ വീട്ടിലേക്ക് ഭാഗ്യവും ഐശ്വര്യവുമെല്ലാം വന്നു ചേരുവാൻ ഇത് ഇടയാക്കും. ഇനി അഞ്ചാമതായി, ഈ വിഷുവിൻ്റെ അന്നത്തെ ദിവസം വിഷുക്കൈനീട്ടം നിങ്ങൾക്ക് നൽകിയാൽ ഏറ്റവും അധികം ഉയർച്ചകൾ നിങ്ങളിലേക്ക് വരുവാനിടയാക്കുന്ന നക്ഷത്രക്കാർ ഉത്രം നക്ഷത്രക്കാരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഭവനത്തിൽ ഉത്രം നക്ഷത്രത്തിൽ പിറന്ന ഒരു വ്യക്തി ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ബന്ധുക്കളായി വരുന്ന വ്യക്തികളോടോ നിങ്ങളുടെ സുഹൃത്തുക്കളോടോ ഒരു വിട്ടുവീഴ്ചയും കൂടാതെ നിങ്ങൾ വിഷുക്കൈനീട്ടം വാങ്ങേണ്ടതാണ്. വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായ എല്ലാ ഗുണങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത് നിങ്ങൾക്ക് തന്നെ കാണുവാൻ കഴിയും. സാമ്പത്തികമായ നേട്ടങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങൾ പ്രതീക്ഷിച്ചതിലും വളരെ ശുഭകരമായ കാര്യങ്ങൾ വന്നു ചേരുവാനും ഇതിലൂടെ ഇടയാകും. ഇനി ആറാമതായി, ഈ വിഷുദിനത്തിൽ ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ വിഷു കൈനീട്ടം വാങ്ങുന്ന വ്യക്തികളിലേക്ക് വരുവാനുള്ള ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്ന നക്ഷത്രക്കാർ ചിത്തിര നക്ഷത്രക്കാരാണ്. അതായത് നിങ്ങൾ മേടം ഒന്നാം തീയതി തീർച്ചയായും ചിത്തിര നക്ഷത്രത്തിൽ വരുന്ന ഒരു വ്യക്തിയോട് വിഷു കൈനീട്ടം വാങ്ങുന്നത് ഏറ്റവും നല്ല കാര്യങ്ങളെ നിങ്ങളിലേക്ക് ആകർഷിക്കുവാൻ ഇടയാക്കുമെന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ഓർമ്മയിൽ വയ്ക്കുക. നിങ്ങൾ ഈ വ്യക്തികളോട് വിഷു കൈനീട്ടം വാങ്ങുന്ന സമയത്ത് തീർച്ചയായും നിങ്ങൾക്കും അവർക്കും ഒരുപോലെ ജീവിതത്തിൽ ഐശ്വര്യങ്ങളും ഉയർച്ചകളും വരണമെന്ന് തന്നെ വേണം നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുവാൻ.
അങ്ങനെ ചിന്തിക്കുമ്പോൾ ആ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതി രണ്ട് വ്യക്തികളിലേക്കും കൈമാറപ്പെടുകയും നിങ്ങളുടെ ഭവനത്തിൽ ഏറ്റവും അധികം ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കുവാൻ ഇടയാകുകയും ചെയ്യും. ഇനി ഏഴാമതായി നിങ്ങൾ തീർച്ചയായും വിഷു കൈനീട്ടം വാങ്ങേണ്ട നക്ഷത്രക്കാർ അനിഴം നക്ഷത്രക്കാരാണ്. അനിഴം നക്ഷത്രക്കാർ നിങ്ങൾക്ക് സന്തോഷത്തോടെ മേടമാസം ഒന്നാം തീയതി കൈനീട്ടം നൽകിയിട്ടുണ്ടെങ്കിൽ ലോട്ടറി അടിക്കുന്ന തരത്തിലുള്ള പല അത്ഭുതകരമായ സാമ്പത്തിക നേട്ടങ്ങളും നിങ്ങളെയും നിങ്ങളുടെ ഭവനത്തിലുള്ളവരെയും തേടിയെത്തും. ഇനി അവസാനമായി നിങ്ങൾ വിഷുദിനത്തിൽ നിങ്ങളെക്കൊണ്ട് സാധിക്കുമെങ്കിൽ തീർച്ചയായും വിഷു കൈനീട്ടം വാങ്ങേണ്ട നക്ഷത്രക്കാർ uthradam നക്ഷത്രക്കാരാണ്. uthradam നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നിഷ്കളങ്കമായ മനസ്സിന് ഉടമകളായിരിക്കും ഇവർ. അതുകൊണ്ട് തന്നെ അവർ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും നിങ്ങളിലേക്ക് ഒന്നാം തീയതി കൈനീട്ടം നൽകുമ്പോൾ അതിൽ നിന്ന് സർവ ഐശ്വര്യങ്ങളും ശുഭകരമായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അപ്പോൾ ഇന്നത്തെ ഈ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള ഈ എട്ട് നക്ഷത്രക്കാരിൽ എട്ട് നക്ഷത്രക്കാരോടും നിങ്ങൾ വിഷുദിനത്തിൽ കൈനീട്ടം വാങ്ങണമെന്നൊന്നുമില്ല. ഇതിൽ ഒരു നക്ഷത്രക്കാരോടെങ്കിലും നിങ്ങൾക്ക് കൈനീട്ടം വാങ്ങുവാൻ കഴിഞ്ഞാൽ അതിൻ്റേതായ എല്ലാ നേട്ടങ്ങളും നിങ്ങളുടെ സാമ്പത്തിക കാര്യത്തിൽ ഉണ്ടാവും. ഇനി എട്ട് നക്ഷത്രക്കാരോടും നിങ്ങൾക്ക് വിഷു കൈനീട്ടം വാങ്ങുവാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ വാങ്ങുന്നതിൽ ഒരു തെറ്റുമില്ല. അത് ഏറ്റവും അധികം നല്ല കാര്യങ്ങൾ അധികരിക്കുവാൻ കാരണമാവുകയുള്ളൂ. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.